നമസ്കാരം. വിമാനത്തിനുള്ളിൽ വെച്ച് പ്രിയപ്പെട്ടവർക്ക് സർപ്രൈസുകൾ നൽകുന്നവരെ നമ്മൾ കാണാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വിമാനയാത്രകൾ ചിലപ്പോഴെങ്കിലും പല വികാരഭരിതമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ശക്തമായതോടുകൂടി ഇത്തരത്തിലുള്ള പല മനോഹരമായ സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് സത്യം. എന്നാൽ ഇപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വിമാനത്തിൽ ഡാൻസ് ചെയ്തതിന് പിന്നാലെ ജീവനക്കാരിയെ അലാസ്ക എയർലൈൻസ് പിരിച്ചുവിട്ടു. ഫ്ലൈറ്റ് അറ്റൻഡറായ നെല്ലെ ഡലയാണ് കമ്പനി പിരിച്ചുവിട്ടത്. അതോടെ പുതിയ ജോലി കണ്ടെത്തുന്നതുവരെ സഹായം വേണമെന്ന് അഭ്യർത്ഥിച്ച് അവരൊരു ഹോണ്ട ഫീസ് പേജ് ആരംഭിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം പ്രൊബേഷണറി പീരീഡ് അവസാനിക്കാറാകുന്നതിന് മുമ്പായിരുന്നു നെല്ലെ വിമാനത്തിൽ വെച്ച് യൂണിഫോമിൽ തന്നെ ഡാൻസ് ചെയ്തതും അത് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കുന്നത്. ട്വർക്കിംഗ് മൂവുകളായിരുന്നു യുവതിയുടേത്. പിന്നാലെ നെല്ലയെ കമ്പനി പിരിച്ചുവിടുകയായിരുന്നു. വെറും 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ നെല്ലെ ജോലിക്ക് കയറിയിട്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഡാൻസിന് പിന്നാലെ അവർക്ക് ജോലി നഷ്ടപ്പെടുകയായിരുന്നു. പിരിച്ചുവിട്ട ശേഷം വീണ്ടും ഈ വീഡിയോ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. നിങ്ങൾക്കൊരിക്കലും നിങ്ങളായിരിക്കാൻ കഴിയില്ലേ? ലോകം വളരെ സെൻസിറ്റീവാണ്. ജോലിക്ക് മുൻപ് ഒരു ചെറിയ ടോക്കിംഗ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ആളുകൾ ഒരിക്കലും ഞങ്ങളിത് ചെയ്യാത്തതുപോലെയാണ് പെരുമാറുന്നത് എന്നായിരുന്നു നെല്ല വീഡിയോയുടെ ക്യാപ്ഷനിൽ പറയുന്നത്. അതേസമയം വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. ചിലരെല്ലാം നെല്ലയെ പിരിച്ചുവിട്ടത് ശരിയായില്ലെന്നാണ് അഭിപ്രായപ്പെടുന്നത്. അവർക്ക് മുന്നറിയിപ്പ് നൽകിയാൽ മതിയായിരുന്നുവെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ മറ്റു ചിലർ അഭിപ്രായപ്പെട്ടത് യൂണിഫോമിലായിരിക്കെ ഇത് ചെയ്യാനുള്ള അവകാശമില്ല, അതിനാൽ ഈ നടപടിയിൽ പ്രശ്നമില്ല എന്നാണ്. വീഡിയോയിൽ വിമാനത്തിനകത്ത് നിന്നും ഡാൻസ് ചെയ്യുന്ന നെല്ലയെ കാണാം. വിമാനത്തിൽ ആരും തന്നെ ഇല്ല. നെല്ല പറയുന്നത്, ഈ ചെറിയ കാര്യത്തിന് ജോലി പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ജോലി പോയത് തന്നെ വളരെയേറെ തകർത്തു കളഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. Web desk Tatwamayi TV.